മോസ്ഫെറ്റ് ഒരു ടച്ച് സെൻസിറ്റീവ് സ്വിച്ചായി പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഈ സർക്യൂട്ടിൽ Z44 എന്ന നമ്പറിലുള്ള ഒരു എൻ ചാനൽ മോസ്ഫെറ്റും 12 വോൾട്ടിന്റെ ഒരു ബൾബും ഉപയോഗിച്ചിട്ടുണ്ട്. ഒരു മോസ്ഫെറ്റിന് ഗേറ്റ്, ഡ്രെയിൻ, സോഴ്സ് എന്നിങ്ങനെ മൂന്ന് പിന്നുകളുണ്ടായിരിക്കും. സാധാരണ അവസ്ഥയിൽ മോസ്ഫെറ്റിന്റെ ഡ്രെയിനും സോഴ്സും തമ്മിൽ കണ്ടക്ഷൻ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ ഒരു എൻ ചാനൽ മോസ്ഫെറ്റിന്റെ ഗേറ്റിലേക്ക് വളരെ ചെറിയൊരു പോസിറ്റീവ് ചാർജ് നൽകുമ്പോൾ ഇതിന്റെ ഡ്രെയിനും സോഴ്സും തമ്മിൽ കണ്ടക്ഷനിലാവുന്നു. ഈ സർക്യൂട്ടിൽ ബൾബിൽ നിന്നുമുള്ള ഒരു വയർ നേരിട്ട് പോസിറ്റീവ് സപ്ലൈയിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ രണ്ടാമത്തെ വയർ കണക്ട് ചെയ്തിരിക്കുന്നത് മോസ്ഫെറ്റിന്റെ ഡ്രെയിനിലേക്കാണ്. ഇവിടെ നെഗറ്റീവ് സപ്ലൈ മോസ്ഫെറ്റിന്റെ സോഴ്സിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. മോസ്ഫെറ്റിന്റെ ഗേറ്റിൽ നിന്നും ഓൺ എന്ന ടച്ച് പോയിന്റിലേക്കും ഓഫ് എന്ന ടച്ച് പോയിന്റിലേക്കും ഓരോ ടെർമിനലുകൾ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് സപ്ലൈയിൽ നിന്നും ഓൺ എന്ന ടച്ച് പോയിന്റിനടുത്തേക്കും നെഗറ്റീവ് സപ്ലൈയിൽ നിന്നും ഓഫ് എന്ന ടച്ച് പോയിന്റിനടുത്തേക്കും ഓരോ ടെർമിനലുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സർക്യൂട്ടിന്റെ പ്രവർത്തനം ഒന്ന് നോക്കാം. ഓൺ എന്ന ടച്ച് പോയിന്റിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ പോസിറ്റീവ് സപ്ലൈ ഗേറ്റിലേക്ക്, മോസ്ഫെറ്റിന്റെ ഗേറ്റിലേക്ക് എത്തുകയും ഗേറ്റ് ചാർജ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. തൽഫലമായി മോസ്ഫെറ്റിന്റെ ഡ്രെയിൻ ടു സോഴ്സ് കണ്ടക്ഷൻ നടക്കുകയും ഇവിടെയുള്ള നെഗറ്റീവ് സപ്ലൈ ബൾബിലേക്ക് എത്തുകയും ബൾബ് പ്രകാശിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഓഫ് എന്ന ടച്ച് പോയിന്റിൽ ടച്ച് ചെയ്യുമ്പോൾ നെഗറ്റീവ് ചാർജ് മോസ്ഫെറ്റിന്റെ ഗേറ്റിലേക്ക് എത്തുകയും ഗേറ്റിലുള്ള പോസിറ്റീവ് ചാർജ് ഡിസ്ചാർജ് ആയി പോവുകയും ചെയ്യുന്നു. തൽഫലമായി മോസ്ഫെറ്റ് വീണ്ടും ഓഫ് എന്ന പൊസിഷനിലേക്ക് പോകുന്നു. ഡയഗ്രത്തിലുള്ളതുപോലെ തന്നെ ബാറ്ററിയിൽ നിന്നുമുള്ള പോസിറ്റീവ് വയർ നേരിട്ട് ബൾബിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ബൾബിൽ നിന്നുമുള്ള രണ്ടാമത്തെ വയർ മോസ്ഫെറ്റിന്റെ ഡ്രെയിനിലേക്കാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. ബാറ്ററിയിൽ നിന്നുമുള്ള നെഗറ്റീവ് വയർ മോസ്ഫെറ്റിന്റെ സോഴ്സിലേക്കും കണക്ട് ചെയ്തിട്ടുണ്ട്. ഗേറ്റിൽ നിന്നും ഓൺ എന്ന ടച്ച് പോയിന്റിലേക്കും ഓഫ് എന്ന ടച്ച് പോയിന്റിലേക്കും ഓരോ ടെർമിനൽ കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയിൽ നിന്നുമുള്ള പോസിറ്റീവിൽ നിന്നും ഓൺ എന്ന ടച്ച് പോയിന്റിനടുത്തേക്കും നെഗറ്റീവിൽ നിന്നും ഓഫ് എന്ന ടച്ച് പോയിന്റിനടുത്തേക്കും ഓരോ ടെർമിനലുകൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ എന്ന ടച്ച് പോയിന്റിലൊന്ന് ടച്ച് ചെയ്യാം. ഈ സമയത്ത് മോസ്ഫെറ്റിന്റെ ഗേറ്റിലേക്ക് പോസിറ്റീവ് ചാർജ് എത്തുകയും തൽഫലമായി ഡ്രെയിൻ ടു സോഴ്സ് കണ്ടക്ഷൻ നടക്കുകയും ചെയ്തു. ഇങ്ങനെ ബാറ്ററിയിൽ നിന്നുള്ള നെഗറ്റീവ് സപ്ലൈ ബൾബിലേക്ക് എത്തി ബൾബ് ഓൺ ആവുകയും ചെയ്തു. ഇനി നമുക്ക് ഓഫ് എന്ന പോയിന്റിൽ ടച്ച് ചെയ്യാം. ഈ സമയത്ത് ബാറ്ററിയിൽ നിന്നുമുള്ള നെഗറ്റീവ് ചാർജ് ഗേറ്റിലേക്ക് എത്തുകയും ഗേറ്റിലുള്ള പോസിറ്റീവ് ഡിസ്ചാർജ് ആയി പോവുകയും ചെയ്തു. തൽഫലമായി മോസ്ഫെറ്റ് ഓഫ് എന്ന മോഡിലേക്ക് മാറി. ഇവിടെ ബൾബിന് പകരം ഒരു 12 വോൾട്ടിന്റെ റിലേ കണക്ട് ചെയ്യുകയാണെങ്കിൽ 230 വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളും നമുക്ക് ഈ സർക്യൂട്ട് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോകൾക്ക് വേണ്ടി പേജ് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.